ഹലോ ഡിയേഴ്സ്, എൻ്റെ വീട്ടിൽ ഒരു പുതിയ അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ അതിഥിയെ നിങ്ങളെ കാണിക്കാൻ വന്നതാണ് ഞാൻ. വാട്ടർ ഫിൽറ്ററാണ്. നമ്മുടെ കിണറിലെ വെള്ളത്തിൽ ഇങ്ങനെ വെള്ളം തിളപ്പിച്ചാൽ പോലും, കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ചാൽ പോലും അതിൻ്റെ അടിയിൽ ഇങ്ങനെ മണ്ണ് ഊറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കിണറിൽ ചേറ് ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കിണർ അങ്ങനെ ഇപ്പോൾ നിറയെ വെള്ളം നിൽക്കുകയല്ലേ, അപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളൊരു waterfilter വാങ്ങി. അപ്പോൾ അതിൻ്റെ ഇൻസ്റ്റാളേഷനൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്താണ് മെയിൻ ഫിൽറ്ററിങ് ഒക്കെ നടക്കുന്നത്. ഇതിനകത്ത് വെള്ളം ശുദ്ധീകരിക്കാനുള്ള എന്തോ ഒരു മെറ്റീരിയൽ അതിനകത്തുണ്ട് സംഭവം. അതെനിക്ക് നേരാവണ്ണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അവരോട് ഞാൻ ചോദിച്ചതുമില്ല കേട്ടോ. അപ്പോൾ അത് അവിടെ ഉറപ്പിക്കാൻ പോവാണ്. പിന്നെ കൂടാതെ നമ്മുടെ ഈ ഡ്രമ്മില്ലേ, ഈ ബ്ലൂ കളറിൽ കാണുന്ന അതിൻ്റെ പിന്നിൽ തന്നെ 5 ഫിൽറ്ററിങ് വേറെ നടക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് കിണറിലെ വെള്ളമൊക്കെ അവർ എടുത്തുകൊണ്ട് പോയിരുന്നു പരിശോധിക്കാൻ. അതിനുശേഷമാണ് ഏത് ഫിൽറ്റർ വെക്കണം എന്നുള്ളതൊക്കെ അവർ പറഞ്ഞത്. കുഴൽ കിണറാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഹാർഡ് വാട്ടർ ആവും. അപ്പോൾ അതിൽ ഈ ലോഹത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും, അയേണിൻ്റെ അതുപോലെ മറ്റ് ലോഹങ്ങളുടെയൊക്കെ ചില അംശങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഫിൽറ്റർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതല്ല അത്ര, വേറെ ഒരു ഫിൽറ്ററാണ്. അതായത് ഇതിന് ക്ലാസിഫിക്കേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ ഇത് സാധാരണ കിണറാണ്, സർഫേസ് വാട്ടറാണ്. അതുപോലെ പുഴവെള്ളത്തിനാണെങ്കിലും ഇവിടുത്തെ ഒന്നും പുഴവെള്ളത്തിനും കുഴപ്പമില്ല. അപ്പോൾ അതിനൊക്കെ ഈ ഒരു ഫിൽറ്റർ മതി എന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് പുഴവെള്ളത്തിൽ നിന്ന് വാട്ടർ കണക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവരോട് പറഞ്ഞു. അപ്പോൾ അതിനൊക്കെ ഈ ഫിൽറ്ററിങ് മതി എന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ വേസ്റ്റ് വാട്ടർ കളയാനൊരു പൈപ്പ് ഇടേണ്ട ആവശ്യമില്ല അത്ര ഇതിന്. ബാംഗ്ലൂർ ചേച്ചിയുടെ വീട്ടിലെ ഫിൽറ്ററിങ് അവർക്ക് കുഴൽക്കിണറായതുകൊണ്ട് അവർക്കിങ്ങനെ വേസ്റ്റ് വാട്ടർ പോകാൻ വേറൊരു പൈപ്പ് ഉണ്ട്. അപ്പോൾ അത് ഇവിടെ ആവശ്യമില്ല. ഇവിടെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ മിനറൽസൊക്കെ കുറേ നഷ്ടപ്പെടും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ വീട്ടിൽ ഇത് മതി എന്ന് പറഞ്ഞു. ഇതാ ആള് കണ്ണ് തുറന്നു. ഇനി ഇതിലേക്ക് വെള്ളം ഇങ്ങനെ ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെള്ളം ഇതിലേക്ക് നിറയും. അപ്പോൾ ആദ്യത്തെ ഒരു 2-3 പ്രാവശ്യം ആ നിറഞ്ഞ വെള്ളം നമ്മൾ കളയണം, ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴതിൽ വെള്ളം വീഴുന്നു.
ഫിൽട്ടർ ചെയ്ത വെള്ളം.
ഫിൽറ്റർ ചെയ്ത വെള്ളമാണ്
അത് ഇതുവരെ നിറയും.
ഇനി നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് രണ്ട് തവണ ഇത് ഫില്ലാക്കിയിട്ട് ടാപ്പ് തുറന്നിട്ട് ഫുള്ളായിട്ട് ഒഴിവാക്കുക. കുടിക്കാൻ ഉപയോഗിക്കണം, അതിന് ശേഷം ഉപയോഗിച്ചാൽ മതി. രണ്ട് തവണ ഫില്ലാക്കിയിട്ട് ഒഴിവാക്കുക. ടാങ്ക് ഫുള്ളാകുമ്പോൾ ഈ ഫ്ലോട്ട് വന്നുമ്പോൾ ഓഫ് ആവും.
ആ
ഫസ്റ്റ് ലൈറ്റ് ഓഫ് ആവും.
ആ.
ഉള്ളിൽ ലൈറ്റ് ഓഫ് ആവും.
അത് ശരി.
ആദ്യം ആദ്യം വെള്ളം കളയണം.
അപ്പോൾ ആ വെള്ളം ആദ്യം ഒരു
ആദ്യത്തെ രണ്ട് തവണ നിറച്ചിട്ട് ഒഴിവാക്കാം.
നിറഞ്ഞു കഴിയുമ്പോൾ സ്വിച്ച് ഓഫ് ആക്കുക. എന്നിട്ട് അടുത്ത വെള്ളം അപ്ലൈ ചെയ്യും.
അപ്പൊ ആ ചെറിയ പൈപ്പിൽ എന്തെങ്കിലും ബ്ലോക്ക് വരുമ്പോ എന്ത് ചെയ്യും?
എങ്ങനെ?
ഇത് കൂടെ അല്ലേ ഇപ്പൊ ഇത് വീഴുന്നത്, ഈ ഇതിൽ കൂടെ.
ആ.
അപ്പൊ അതിൽ ബ്ലോക്ക് എന്തെങ്കിലും വന്നാൽ വരില്ലാവോ?
അതിലങ്ങനെ ബ്ലോക്ക് വരൂല. ഇല്ല, ഇല്ല.
അതാ ചോദിക്കണം.
അതില് ഈ ബോർവെല്ലൊക്കെ ആകുമ്പോൾ നല്ല ചെളിയുള്ള വീടുകളിൽ മാത്രമേ അങ്ങനെ ബ്ലോക്ക് ആവുള്ളൂ.
അതിലെന്തായാലും വ്യത്യാസങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി.
ആ, അതല്ല, അത് പെട്ടെന്ന് അങ്ങനെ വല്ലതും വന്നാൽ നമുക്ക്
അങ്ങനെ പെട്ടെന്ന്
അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ വെള്ളം വീഴില്ല.
ഫിൽറ്റർ ചെയ്തിട്ടാണ് ഇതിലേക്ക് വരിക. ഇനി ബ്ലോക്ക് ആവണമെങ്കിൽ തന്നെ എന്താണ് ആദ്യം ആവുള്ളൂ.
ഇതിൽ ഫിൽറ്റർ വന്നിട്ട് അതിൽ കൂടെ ഉള്ള പിന്നെ ഫിൽറ്റർ
പിന്നെ ഫിൽറ്റർ ചെയ്തിട്ടാണ് ഉള്ളത്. പിന്നെ ഉള്ളത് അഞ്ച് ഫിൽട്രേഷൻ കഴിഞ്ഞാണ് ടാങ്കിൽ ഉള്ളത്. അതിൽ നമ്മൾ അതിന്റെ അവിടെ അഡാപ്റ്ററും കാര്യങ്ങളും ഇലക്ട്രോണിക് പാർട്സ് ഒക്കെ അവിടെ ഉണ്ട്.
അല്ല, ഈ ഫിൽറ്ററുകളൊക്കെ എവിടെയാണ് ചോദിക്കുക?
ഫിൽറ്ററുകൾ നേരെ ഇതിന്റെ ബാക്കിൽ.
ആ ടാങ്കിന്റെ ബാക്കിൽ.
ആ, അത് ശരി. ഈ ഇതിലും ഉണ്ട് ഫിൽറ്റർ.
അത് ഫിൽറ്ററാണ്.
മൊത്തം അഞ്ച് ഫിൽറ്റർ വരും.
ഇവരാണ് നമുക്കത് ഇൻസ്റ്റാൾ ചെയ്ത് തന്നത്. ചെർപ്പുളശ്ശേരി ഉള്ള ടീമാണ് ഇവർ. അപ്പോൾ ഈ സംഭവം ഇടയ്ക്കിത് ക്ലീൻ ചെയ്യണം. ഇതിലാണ് നമ്മുടെ വേസ്റ്റൊക്കെ വന്ന് ചെളിയാണെങ്കിലൊക്കെ വന്ന് അടിയുന്നത്. അപ്പോൾ അത് ഇടയ്ക്ക് ക്ലീൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനവർ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വരും. പിന്നെ ദാ ഈ ടാപ്പിൽ നിന്നാണ് ഒരു വാൾവൊക്കെ വെച്ചിട്ട് ഇതിലേക്ക് വെള്ളം വരുന്നത് ആ വഴിക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫിൽറ്റർ വിശേഷങ്ങൾ കേട്ടോ. ശരി, ടാറ്റാ.